ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അത് അമ്പലത്തിൽ പോകുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അമ്പലത്തിൽ പോവാണ്. നമ്മൾ പോകുന്നത് മണ്ണാറശാല അമ്പലത്തിലേക്കാണ്. കുറേ നാൾ കൂടി ഇരുന്നാണ് മണ്ണാറശാലയിലേക്ക് പോകുന്നത്. കുഞ്ഞിനെ ഇതുവരെ മണ്ണാറശാലയിൽ കൊണ്ടുപോയിട്ടില്ല. എങ്കിൽ അവളായിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് നമ്മൾ രാവിലെ തന്നെ റെഡിയായി പോകുന്നത്. അങ്ങനെ ഇതാ ഇതാ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും എന്ന് ഓർത്ത്, അങ്ങനെയാണെങ്കിൽ ഒത്തിരി ലേറ്റ് ആവാതെ തൊഴുതിട്ട് ഇറങ്ങാമല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളിവിടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ തൊഴാനായിട്ട് പോവുകയാണ്. അമ്പലത്തിൻ്റെ അകത്ത് കയറി നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും തന്നെ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒന്നും തന്നെ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ തൊഴുത് പുറത്തിറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം കുഞ്ഞിൻ്റെ എടുത്തു. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാനായിട്ട് നിൽക്കുകയാണ്. അവിടെ നമ്മൾ കുറേ നേരം ഇരിക്കുകയും കുഞ്ഞിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് എല്ലാത്തിനും ശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇതാ നമ്മൾ തൊഴുതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ചായ ഇടാൻ പോവുകയാണ്. ചായ ഇട്ടതിന് ശേഷം നമുക്ക് കുടിച്ചിട്ടൊക്കെ നമുക്ക് കുഞ്ഞിന് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ചായ ഇടുവാണ്. കുഞ്ഞിന് പാലും ഞങ്ങൾക്ക് ചായ ഇട്ടു. അങ്ങനെ ചായ എല്ലാം കുടിച്ചിട്ട് റെഡിയായിട്ട് വേണം പോവാനായിട്ട്. അങ്ങനെ ചായ എല്ലാം കുടിച്ചതിന് ശേഷം കുഞ്ഞിന് പാലെല്ലാം കൊടുത്തു. അതിനുശേഷം നമ്മൾ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. കുഞ്ഞിന് നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. ശേഷം നമ്മളൊരു ഷാർജ ഷേക്കെല്ലാം കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം അതിനെല്ലാം ശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ വന്ന് കൊച്ചിനെ ഒന്ന് ഫ്രഷാക്കി അവളിതാ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് കളിക്കാനിരിക്കുകയാണ്. നമ്മളൊരു ക്രോക്ടൈലിനെയാണ് വാങ്ങിയത്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അവൾ പേടിക്കുമെന്നാണ്. അവൾക്ക് ഒരു പേടിയുണ്ടായിരുന്നില്ല. അവൾക്ക് കണ്ടപ്പോൾ തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾ അതുമായിട്ടാണ് ഇരുന്ന് കളിച്ചത്. അങ്ങനെ അവൾ കുറേ സമയം അതുമായിട്ടിരുന്ന് കളിച്ചു. അങ്ങനെ കളിക്കെല്ലാം ശേഷം അങ്ങനെ ഇതാ ഞാൻ മുഖമെല്ലാം കഴുകി ഒന്ന് ഫ്രഷായി. ലാസ്റ്റ് ഇതാ നമ്മൾ മണ്ണാറശാലയിൽ പോയ ഫോട്ടോസെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം നമ്മുടെ ചാനലെല്ലാം സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെയുള്ള വിശേഷം. Tata, bye bye, see you.